ഹലോ എടാ, ഞാൻ എട്ടാമത്തെ തവണയാടാ ഇതേ വഴി തന്നെ വരുന്നത്.
ഹലോ,
ഏത് വഴി പോയാലും ഇവിടെ തന്നെ വരുവാടാ.
അപ്പൊ നീ ഏതോ ചുരുളിയിലാ പെട്ടേക്കുന്നത്.
ചുരുളിയാണോ ഉരുളിയാണോ എന്ന് എനിക്കറിയത്തില്ല.
അപ്പൊ നീ വഴിതെറ്റിപ്പോയി.
വഴി തെറ്റിപ്പോയത് നീയാ. എന്നെ അച്ഛനും അമ്മയും നേർ വഴിക്കാ വളർത്തിയേക്കുന്നത്. ഞാനങ്ങനെ വഴി തെറ്റിയൊന്നും പോകത്തില്ല.
എടാ, നീ വഴിതെറ്റിന്നല്ല, നിനക്ക് വഴി തെറ്റിപ്പോയെന്ന്. നീ വല്ല പ്രേതക്കാട്ടിലുമായിരിക്കും ചെന്ന് കേറിട്. അവിടുത്തെ പ്രേതമായിരിക്കും നിന്നെ വഴി തെറ്റിച്ചത്.
വഴി തെറ്റിക്കാനത് ഗൂഗിൾ മാപ്പ് അല്ലല്ലോ, പ്രേതമല്ലേ. ഏതായാലും ഞാനിവിടെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ചോദിച്ചിട്ട് അങ്ങ് വന്നോളാം. നീ ഫോണ് കെട്ടി.
ആ
എന്തോ കഷ്ടമാണ്, ആരും ഇല്ലല്ലോ.
നിഴലാ
ഈശ്വര, എന്തോ ഒരു പാട്ടല്ലേ കേട്ടത്? ഇവിടെ എന്തോന്നുണ്ട്. ഞാൻ പാട്ട് കേട്ട്, ഞാൻ നന്നായിട്ട് കേട്ട്. ഹലോ എടാ, ഞാൻ മുള്ളാനിരിക്കുമ്പോ പാട്ട് കേക്കുവാടാ.
ഹലോ, എടാ, നിന്റെ ഹോം തിയേറ്റർ എനിക്ക് തരാവോ?
എന്തോത്തിനാ?
നിനക്ക് പാട്ട് കേൾക്കണമെങ്കിൽ മുള്ളായിരുന്നാ പോരെ, എനിക്ക് പാട്ട് കേൾക്കണോ ഹോം തിയേറ്ററിൽ ഇരുന്ന് കേൾക്കാം.
എടാ അതല്ലെന്ന്. ഹലോ ഹലോ ഹലോ, അയ്യോ റേഞ്ചും പോയി. ഇനി അവൻ പറഞ്ഞ പോലെ വല്ല പ്രേതക്കാട് വല്ലോം തന്നെ എന്റെ ദൈവമേ. ഈശ്വരാ.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ.
താനാണോ ഇവിടെ കിടന്ന് ചിരിച്ച ആളെ പേടിപ്പിച്ചേ? ഒന്നാമത് ഈ കാട്ടിൽ വഴി അറിയാതെ പെട്ട് നിൽക്കുക. എന്താ ഒന്നും മിണ്ടാത്തേ? ഒന്നും മിണ്ടത്തില്ലേ? ഒന്നും പറയാതെ സ്വയം ഇങ്ങനെ ചിരിച്ചാ ഇവിടെ നിന്നൊന്നും കിട്ടത്തില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ. പേരെന്താ?
ചന്ദ്ര.
സത്യം പറ, നീ ആരാ?
ഞാൻ അമ്പയർ,
അമ്പേറ?
പാമ്പർ, വാമ്പയർ, ചോര ഊറ്റിക്കുടിക്കുന്ന വാമ്പയർ.
പാമ്പേഴ്സാ? യക്ഷി?
ആ,
യക്ഷികളൊക്കെ കിളിയെ കിളിയെ പാട്ടിട്ടിട്ടല്ലേ വരുന്നൊന്ന് പോയേ. നിർത്തണി നിന്റെ ചിരി. കൊറേ നേരമായി അവക്കടെ ഒരു കക്ക. ഇവിടെ കാട്ടിൽ വഴി തെറ്റി നിൽക്കുമ്പോഴാ അവക്കടെ ഒരു കക്ക. നിനക്ക് ഇവിടെ ചിരിച്ചോണ്ടിരിക്കണേ നീ നിന്നോ, ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പോവാ. വരുന്നുണ്ടേ കൂടെ വന്നോ.
നിനക്കിനി ഇവിടെ നിന്ന് എങ്ങോട്ടും പോകാൻ പറ്റില്ല.
അത് നീയാണോ തീരുമാനിക്കുന്നത്? ഞാൻ പോവും മുന്നോട്ട്.
എങ്ങോട്ട്? പിന്നെ പുറകോട്ട് പോകാൻ നീ ഞണ്ടല്ലല്ലോ. നിനക്ക് ഞാൻ ആരാണെന്നറിയോ? കലിയ.
നിന്റെ വർത്താനം കേൾക്കുമ്പോ എനിക്കാ കലി കേറുന്നേ.
അതല്ല പറഞ്ഞത്, കള്ളിയങ്കാട്ടിന്റെ കായും നീലിയുടെ ലീയും.
എന്ന് വെച്ചാ?
കള്ളിയങ്കാട്ട് നീലി.
അയ്യോ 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 അമ്മച്ചി, അയ്യോ അട വീഴണേ. അയ്യോ എൻ ദൈവമേ, എവിടെ പോയാലും ഇവള് തന്നെയാണല്ലോ ദൈവമേ. അയ്യോ നീലി, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ ഒരു ബോധമില്ലാത്തവനാ.
ബോധമില്ലാത്തവനോ?
പിന്നല്ലാതെ ബോധം ഉണ്ടായിരുന്ന നിന്നെ കാണുമ്പോ ഞാൻ ബോധം കെട്ടി വീഴത്തില്ലായിരുന്നു. ബോധമില്ലാത്തവന്റെ ചോര കുടിക്കാതെ ഏതായാലും ബോധമുള്ളവന്റെ ചോര പോയി കുടിക്കണ ഈ ബോധമില്ലാത്തവളെ. അയ്യോ ദൈവമേ, യക്ഷി, അയ്യോ
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ.
എന്റെ ദൈവമേ, ഇതാ വീണ്ടും പ്രേതം. അയ്യോ
എടോ, ഞാൻ പ്രേതമല്ല, നീലിയെ തളയ്ക്കാൻ വന്ന മന്ത്രവാദി കാപ്പാൻ.
ക്ണാപ്പനാ.
ക്ണാപ്പനല്ലെന്ന്, കാപ്പാൻ. വാ.
ഞാൻ നീലിയെ കണ്ടു.
നീലിയെ കണ്ടോ?
ഓ,
കറക്റ്റ് സ്ഥലം പറ. ഇവിടെ വെച്ചാണ് നീലിയെ കണ്ടത്?
കറക്റ്റ് സ്ഥലം പറയാൻ വരുന്ന വലയ്ക്ക് തറയിൽ സ്വർണ്ണമാല കിടക്കണ കണ്ടെന്നല്ല പറഞ്ഞത്, കള്ളിയങ്കാട്ട് നീലിയെ കണ്ടെന്നാണ്.
നീ നീലിയെ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടു,
നീ നീലിയെ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടോ കണ്ടോ കണ്ടോ.
നീ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
എന്താ ഇത്ര ഉറപ്പ്?
നീലിയെ കണ്ടിട്ടുള്ളവരാരും ജീവിച്ചിരിക്കും. നീലി എല്ലാരെയും കൊല്ലും.
എന്നിട്ട് എന്നെ എന്താ കൊല്ലാത്തെ?
നീലിക്ക് ഇഷ്ടമുള്ളവരെ മാത്രമേ നീലി വെറുതെ വിടൂ. ബാക്കിയുള്ള എല്ലാരെയും നീലി കൊല്ലും.
ഇഷ്ടമെന്ന് പറഞ്ഞ
ഇഷ്ടം തന്നെ.
എന്റെ ദൈവമേ, നാട്ടിൽ ഞാൻ 10-40 പെണ്ണ് കണ്ടു, ഒരു പെണ്ണിന് എന്നെ ഇഷ്ടമായില്ല. ഇപ്പൊ അതാണ്ട യക്ഷിക്ക് എന്നെ ഇഷ്ടമെന്ന്. ഒരു യക്ഷിയെ കെട്ടാനാണല്ലോ ദൈവമേ എന്താ വിധി.
എടാ, നീ എന്തുകൊണ്ടും ഭാഗ്യവാനാണ്.
അന്ത്
ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസമാണ് അറിഞ്ഞത് കെട്ടിയതൊരു യക്ഷിയാണ്. നിനക്ക് കെട്ടുന്നതിന് മുമ്പേ മനസ്സിലായില്ലേ കെട്ടാൻ പോകുന്നൊരു യക്ഷിയാണെന്ന്?
ഇയാള് മിണ്ടരുത്, ഇയാള് വർത്താനം ശരിയല്ല.
നീ നീലിയെ കണ്ടു.
കണ്ടു,
നീലിയുടെ നോട്ടം എങ്ങനെയായിരുന്നു?
നീലിയുടെ തോട്ടത്തിലൊന്നും അവൾ എന്നെ കൊണ്ടുപോകില്ല. ഇയാള് നീലി ആവാഹിക്കാൻ വന്നതാണോ നീലിയുടെ തോട്ടം വാങ്ങിക്കാൻ വന്നതാണോ?
എടോ, തോട്ടമല്ല നോട്ടം. നീലിയുടെ ലക്ഷണം പറ.
നീലിയുടെ ലക്ഷണമൊന്നും എനിക്കറിയത്തില്ല. വേണമെങ്കിൽ ഞാൻ മഞ്ചരിയുടെ ലക്ഷണം പറയാം.
എടാ, നീലിയെ കാണാൻ എങ്ങനെയുണ്ട്?
യക്ഷിയാണെങ്കിലും കാണാൻ അടിപൊളിയാണ്. മന്ത്രവാദി ഇത്രയും വലിയ മന്ത്രവാദമൊക്കെ ചെയ്യാറുണ്ടല്ലോ, നല്ലൊരു യക്ഷിക്കഥ പറഞ്ഞ.
അതെ, യക്ഷിക്കഥ പറ. ഞാൻ എന്താ കോട്ടയം പുഷ്പരാജ? എന്തായാലും നീ ചോദിച്ച സ്ഥിതിക്ക് ഒരു കഥ ഞാൻ പറഞ്ഞുതരാം. ഒരു ഉഗ്രരൂപിതായ ഒരു ചാത്തനെ തളയ്ക്കാൻ പോയ കഥ. 10-150 പേരുടെ ചോര ഊറ്റി ഊറ്റി കുടിച്ച ചാത്തൻ. പല മന്ത്രവാദികൾ വിചാരിച്ചിട്ടും തളയ്ക്കാൻ പറ്റാത്തൊരു ചാത്തൻ. ഞാൻ അവിടെ പോയി തളയ്ക്കാനായിട്ട്. എന്നിട്ടൊരു കുടം വച്ചിട്ട് ആ ചാത്തനോട് പറഞ്ഞു, കുടത്തിന്റെ അകത്ത് Kerala ചാത്താൻ.
അപ്പൊ തന്നെ കേറിയാ?
കേറാനായിട്ട് ചാത്ത ഊബർ ബുക്ക് ചെയ്തിട്ട് ഞാൻ ഊബർ വണ്ടിയായിട്ട് അവിടെ പോയി നിൽക്കുകയല്ല. ഞാൻ കുറെ ഘോര മന്ത്രങ്ങളൊക്കെ പറഞ്ഞ് ഒടുവിൽ ചാത്തനെ കുടത്തിന്റെ അകത്ത് ഞാൻ കയറ്റി.
കേറ്റി.
ഉടനെ തന്നെ കുടത്തിന്റെ വാ അങ്ങ് ഞാൻ മൂടി കെട്ടി. എന്നിട്ട് ഉടനെ ഈ കുടം എടുത്ത് ഞാൻ മുകളിലോട്ടെറിഞ്ഞു.
എന്നിട്ട്
കുടം അങ്ങ് പൊട്ടി.
കുടം മാത്രമല്ല, ഈ കഥയും പൊട്ടി. എന്റെ പൊന്ന് മന്ത്രവാദി, ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
മന്ത്രവാദി ബാധ ഒഴിപ്പിക്കാൻ പോയിട്ടുണ്ടോ?
എത്ര തവണ പോയിരിക്കുന്നു. പണ്ട് പണ്ട് ഒരു 3 പെമ്മക്കളുടെ വീട്ടിൽ ഞാൻ ബാധ ഒഴിപ്പിക്കാനായിട്ട് പോയി.
ആ പോയി.
മൂത്ത പെങ്കൊച്ചിന്റെ ദേഹത്തായിരുന്നു ബാധ. ബാധയൊക്കെ ഞാൻ ഒഴിപ്പിച്ച്.
എന്നിട്ട്
അല്ല, ഇളയ കൊച്ചിപ്പോ ഒഴിയാ ബാധയായിട്ട് എന്റെ വീട്ടിൽ വന്ന് നിൽക്കുക.
കെട്ടേണ്ടി വന്നല്ലേ?
കെട്ടി.
നിങ്ങൾക്കത് തന്നെ വേണം. നിങ്ങളുടെ വായിന്ന് വരുന്ന വർത്താനം ശരിയല്ല.
അതെ, നമുക്ക് നീലിയെ തളയ്ക്കണ്ടേ?
കളിക്കാൻ നീര് എന്നാ പനിനീരാണോ?
എങ്ങനെ സാധിക്കുന്നടാ നിനക്ക് ഇത്രയും പേടിച്ച് വിറച്ചിവിടെ നിൽക്കുമ്പോ ഇമ്മാരി കൂറ സാധനം അടിക്കാൻ? നിന്നെ മിക്കവാറും ഞാൻ നീലിക്കിട്ട് കൊടുക്കും. ഞാൻ നമുക്ക് നീലിയെ തളയ്ക്കണ്ടേ?
തളയ്ക്കണം.
അതിന് നമുക്ക് നീലിയെ ആവാഹിച്ചിവിടെ വരുത്തണം.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. കിളിയേ കിളിയേ.
വടി ഇവിടെ എന്തോന്നു?
കയ്യിലിരിക്കൂല്ലേ? വടി എവിടെന്ന് ചോദിച്ചു.
എടോ വടി എവിടെന്നല്ല, വാടി ഇവിടെ. നിന്റെ പേരെന്താ?
അങ്ങനെ കണ്ണി കണ്ടവരോട് പേര് പറഞ്ഞ് നടക്കുന്നവളല്ലേ ഞാൻ. യക്ഷിയാണേലും അന്തസ്സുണ്ട്.
മന്ത്രവാദി ചമ്മി.
നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. പറയടി, നിന്റെ പേരെന്താ?
ചന്ദ്ര.
ഇതല്ലോ മാന്ത്രിക വടിയല്ലോ. ഇത് ചൂണ്ടി പേര് വെച്ചപ്പോ അവള് പേര് പറഞ്ഞല്ലോ.
മന്ത്രവടിയും കിണ്ടിയൊന്നും അല്ല. ആ വടിക്കൊരെണ്ണം കിട്ടിയ ഏഴിന്റെ അന്നേ കണ്ണു തുറക്കും. ഇതുപോലുള്ള മന്ത്രവാദികളുടെ സ്ഥിരം പണിയാ ബാധ ഇറക്കലെന്നും പറഞ്ഞ ആളെ തല്ലുന്നത്. ഞങ്ങൾ AKYL പരാതി കൊടുക്കുന്നുണ്ട്.
AKYA.
All Kerala Yakshi association.
ചന്ദ്രയുടെ ശരിക്കുള്ള പേരെന്താ?
നീലി.
അച്ഛന്റെ, അമ്മയുടെ?
പൈലി, ഏലി.
അപ്പൊ സഹോദരന്റെ പേര് ബ്രൂസ്ലി എന്നാണോ?
ഇത്രയും നല്ല സാധനം പറഞ്ഞു കൊടുക്കുമ്പോ അതിന്റെ ഇടയ്ക്ക് ചൈനീസ് കൗണ്ടർ അടിച്ച് ഇവന്റെ ചോര എനിക്ക് വേണം.
ചൈനീസ് കൗണ്ടർ അടിക്കുന്നവരെ ചോര വേണമെങ്കിൽ നീ ഏതെങ്കിലും ചൈനീസ് റെസ്റ്റോറന്റിന്റെ കൗണ്ടറിൽ പോയി ചോദിക്കടി.
യക്ഷിക്കിട്ട് കൗണ്ടർ അടിക്കുന്നോടാ? അവിടെ നിക്കടാ, നിക്കടാ അവിടെ.
ചന്ദ്ര അവിടെ നിക്കേ, ഞാൻ ഒരു സംശയം കൊണ്ട് ചോദിക്കുക. ചന്ദ്ര എന്താ ഇവനെ കൊല്ലാതിരുന്നത്?
അത് 1902 ഈ സണ്ണി എന്റെ കാമുകനായിരുന്നു. എന്നിട്ട് ഞാൻ ഇഷ്ടാന്ന് പറഞ്ഞപ്പോഴേ ഈ പാറക്കെട്ടെന്ന് എടുത്ത് ചാടി ചത്ത്.
ഇത് മാറിയില്ല.
അതുകൊണ്ടാ ഞാൻ ഇപ്പോഴും ഇഷ്ടാന്ന് പറയാഞ്ഞത്.
1902. അല്ല, നീലിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
അച്ഛനും അമ്മയും ഞാനും. ഞങ്ങള് പിള്ളേര് കളിച്ചോണ്ടിരിക്കുമ്പോ അമ്പലത്തിൽ കയറി. ഇതറിഞ്ഞ രാജാവ് ഞങ്ങളെ കൊല്ലാൻ വന്നു. ഞാനൊരു ഗുഹയെ കയറി ഒളിച്ചപ്പോഴേ അവിടെ വെച്ച് വവ്വാലെന്നെ കടിച്ച് ആ രാജാവിന്റെ ആൾക്കാർ എന്റെ അമ്മേനെ അച്ഛനെയും കൊന്ന്.
അയ്യോ, ഞങ്ങടെ നീലിക്കൊച്ചിന് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ.
നിന്റെ അച്ഛനെ അമ്മേനെയൊക്കെ അവര് കൊന്നു കളഞ്ഞല്ലേ?
മക്കളെ നീലി, മക്കളെ അച്ഛനമ്മയെ കൊന്നവരുടെ നാലും പേരും പറ, ഞാൻ അവരെ ആവായിച്ചൊരു കുപ്പിയിലാക്കി മക്കൾക്ക് തരാം.
അയ്യോ ആവാഹിക്കണ്ട, അവനെ ഞാൻ കൊന്നു.
എന്തോ മക്കളെ
അവന്റെ കഴുത്ത് കടിച്ച് ചോര ഊറ്റി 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 കുടിച്ച് കൊന്ന്.
ഈ പറഞ്ഞ കഥ വല്ലതും ഉള്ളതാണോ?
താൻ ലോക കണ്ടോ?
ഇല്ല.
താനൊരു ലോക തോൽവിയാണല്ലോടോ. ആദ്യം പോയി ലോക കാണേ, എന്നാലേ ഇതൊക്കെ മനസ്സിലാവൂ.
എവിടെ പോണ്?
ലോക കാണേ
അങ്ങനെ ഇപ്പൊ വലിയണ്ടേ, ഇങ്ങോട്ട് വാ. നമുക്കേ ഈ നിൽക്കുന്ന നീലിയെ തളയ്ക്കണ്ടേ?
വിളിക്കണം.
അതിന് താണ്ടേ 101 മന്ത്രങ്ങൾ ജപിച്ച് ഞാനുണ്ടാക്കിയ ആണിയാണ്.
101 മന്ത്രം ജപിച്ച ആണി ഉണ്ടാക്കാമെങ്കിൽ നമുക്കൊരു ആണി ഫാക്ടറി തുടങ്ങിയാലോ?
ഓടാ അവിടെ നണീറ്റ്. ഈ ആണി നമുക്ക് ഇവക്കട തലയിൽ തറയ്ക്കണം.
ആണി എന്തിന് തലയെ തറയ്ക്കണത്?
കലണ്ടർ തൂക്കിയിടാൻ.
എനിക്ക് കലണ്ടർ അവിടെ.
എടാ പൊട്ട, ഈ ആണി ഇവക്കട തലയിൽ തറയ്ക്കുമ്പോഴേ ഇവളുടെ ശക്തി കുറയും. അപ്പൊ ഇവള് മനുഷ്യഭാവത്തിലോട്ട് മാറും.
അപ്പൊ എനിക്ക് അവളെ കെട്ടാല്ലേ?
കെട്ടാൻ നടക്കണവേ ഇവിടെ ഞാൻ ബാധ ഒഴിപ്പിക്കാൻ നിൽക്കുമ്പോഴാണ്.
അയ്യോ അങ്ങനെ ചെയ്യരുത് പ്ലീസ്, എനിക്ക് കുറച്ചുകൂടെ സമയം തരണം.
എന്തിന്?
എന്തിന്?
എന്റെ ശക്തി കണ്ടോണ്ട് ലോകയിലെ 3-4-5 പാർട്ട് ഇനി എഴുതി കിടക്കുക. എന്റെ ശക്തി ഇല്ലായ്മ ചെയ്ത് ആ നല്ല സിനിമകൾ ഇല്ലാതാക്കരുതേ. ഇനി ഒരു 5 പാർട്ട് കൂടെ കഴിഞ്ഞാൽ ഞാൻ ഒതുങ്ങിക്കോളാം.
പ്രോമിസ്?
പ്രോമിസ്.